അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന് പെൺകുട്ടികളുണ്ടെന്ന് കെട്ടിച്ചമച്ചുണ്ടാക്കിയ ബഹുദൈവ വിശ്വാസികൾ അവർക്ക് പെൺകുട്ടികൾ ഉണ്ടാവുന്നത് എത്രമാത്രം വെറുപ്പോടെയും അപമാനത്തോടെയുമാണ് കണ്ടിരുന്നത് എന്ന കാര്യമാണ് ഇന്ന് പഠിക്കുന്ന അൻപത്തിയെട്ട്, അൻപത്തിയൊമ്പത്, അറുപത് ആയത്തുകളിൽ പറയുന്നത്. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, അവരുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരു പെൺകുട്ടി ജനിച്ചുവെന്ന സന്തോഷ വാർത്ത അറിഞ്ഞാൽ, വൈദാ ബുഷിറ സന്തോഷ വാർത്ത ലഭിക്കപ്പെട്ടാൽ, അഹദുഹും അവരുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും, മക്കയിലെ ബഹുദൈവാരാധകരുടെ കൂട്ടത്തിൽപ്പെട്ട ആർക്കെങ്കിലും സന്തോഷ വാർത്ത കിട്ടിയാൽ, ബിൽ ഉൻസ പെൺകുട്ടിയെക്കുറിച്ച്, പെൺകുട്ടി ജനിച്ചു എന്ന സന്തോഷ വാർത്ത, ലല്ല വജുഹുഹു മുസ്വദ്ദൻ അവൻ്റെ മുഖം കറുത്തിരുണ്ടു പോവും. ദുഃഖവും അപമാനവും ഉള്ളിലൊതുക്കുമ്പോൾ മുഖത്ത് പ്രകടമാകുന്ന അവസ്ഥയാണിത്. വഹുവ കലീം, അയാൾ വിഴുങ്ങുന്നവനായ നിലയിലായിരിക്കും, ദുഃഖം കടിച്ചിറക്കുന്നവനായ നിലയിലായിരിക്കും അയാളപ്പോൾ. അത്രക്കും വെറുപ്പും അപമാനഭാരവുമായിട്ടാണ് അവർ പെൺകുട്ടികൾ ജനിക്കുന്നതിനെ കണ്ടിരുന്നത്. യതവാറ മിനൽ ഖൗമി, അയാൾ ജനങ്ങളിൽ നിന്നും ഒളിച്ചു നടക്കുന്നു. പെൺകുഞ്ഞ് ജനിച്ചപ്പോൾ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ഒഴിഞ്ഞു മാറി ജനങ്ങളിൽ നിന്നും അകന്നു കഴിയുകയാണ് അയാൾ ചെയ്തത്. മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി, തനിക്ക് സന്തോഷവാർത്ത ലഭിച്ച കാര്യത്തിലെ അപമാനം കൊണ്ട്, മാനക്കേട് കൊണ്ട്, പെൺകുട്ടികൾ ജനിച്ചതുകൊണ്ടുള്ള അപമാനത്താൽ എന്നർത്ഥം. ആ സമൂഹം തന്നെ പെൺകുട്ടികൾ ഉണ്ടാവുക എന്നത് വലിയ അപമാനവും നാണക്കേടുമായിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് അയാൾ ആളുകളെ അഭിമുഖീകരിക്കാതെ നാണക്കേട് കൊണ്ട് മാറി നിന്നത്, ഒളിച്ചു നടന്നത്. എന്നിട്ട് അയാൾ ചിന്തിക്കുകയാണ്, അയുംസിക്കുഹു, അയാൾ അതിനെ വെച്ചുകൊണ്ടിരിക്കണോ, ഈ പെൺകുഞ്ഞിനെ താൻ വളർത്തണോ എന്ന് അയാൾ ചിന്തിക്കുകയാണ്. അല ഹോനിൻ, ഈ അപമാനവും സഹിച്ച്, അം യദുസ്സുഹു ഫിത്തുറാബ്, അല്ലെങ്കിൽ അതിനെ മണ്ണിൽ കുഴിച്ചു മൂടണോ എന്ന്. സ്വന്തം കുഞ്ഞാവുമ്പോൾ അതിനെ എളുപ്പത്തിലങ്ങ് കൊന്നുകളയാൻ ആർക്കായാലും എളുപ്പത്തിൽ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ടാണ് അയാൾ എങ്ങനെയെങ്കിലും അപമാനം സഹിച്ചുകൊണ്ടും അതിനെ അങ്ങ് വളർത്തിയാലോ എന്ന് ഒരു വേള ചിന്തിക്കുന്നത്. പക്ഷേ ഒരു പെൺകുഞ്ഞിനെ വളർത്തുക എന്നത് അവരുടെ സാമൂഹ്യ ജീവിതത്തിൽ അവർക്ക് വലിയ ഭാരവും ബാധ്യതയുമായിട്ടാണ് തോന്നിയത്. കാരണം അന്നത്തെ അവരുടെ സാമൂഹ്യ ക്രമത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംഗതികൾ ഒന്ന് യുദ്ധമായിരുന്നു. യുദ്ധത്തിൽ സ്ത്രീകൾക്ക് വലിയ റോളില്ല എന്ന് മാത്രമല്ല, ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ തോറ്റ ഗോത്രത്തിലെ പെണ്ണുങ്ങളെയാണ് ശത്രുഗോത്രങ്ങൾ ആദ്യം പിടികൂടുക.
ശത്രുഗോത്രങ്ങൾ പിടികൂടിയ പെണ്ണുങ്ങളെ അവർ മാനഭംഗപ്പെടുത്തുകയും അടിമകളാക്കുകയും ചെയ്യുന്നത് തോറ്റ ഗോത്രത്തിന് ഏറ്റവും വലിയ അപമാനമായി മാറുന്നു. മറ്റൊന്ന് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അവരുടെ തൊഴിൽ ഒന്ന് കാലികളെ മേയ്ക്കലാണ്, അതുപോലെ കച്ചവടങ്ങളും കച്ചവട യാത്രകളുമാണ്. ഇതിലൊന്നും സ്ത്രീകൾക്ക് വലിയ പങ്കുണ്ടായിരുന്നില്ല അന്ന്. അതുകൊണ്ടൊക്കെയാണ് സ്ത്രീകളെ അവർ ഭാരവും ബാധ്യതയുമായി കണ്ടത്. അപ്പോൾ പിന്നെ സ്വന്തം പെൺകുഞ്ഞാണെങ്കിലും അതിനെ ജീവനോടെ കുഴിച്ചു മൂടുക എന്ന നിലപാടിൽ അവർ എത്തുന്നു. ഖുർആൻ വളരെ ശക്തമായ ഭാഷയിൽ ഈ തോന്നിവാസത്തെ ആവർത്തിച്ച് ആക്ഷേപിക്കുന്നുണ്ട്. അന്ത്യനാളിലെ ചോദ്യവേളയിൽ ജാഹിലിയ കാലത്ത് ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികളെ ഹാജരാക്കി കുഴിച്ചു മൂടിയവരുടെ സാന്നിധ്യത്തിൽ എന്തിനാണ് മോളെ നിന്നെ ഇവർ കുഴിച്ചു മൂടിയത് എന്ന് ചോദിക്കുന്ന രംഗം ഖുർആനിൽ വളരെ വൈകാരികമായ ശൈലിയിലാണ് വിവരിക്കുന്നത്. അലാ സാഅ മാ യഹ്കുമൂൻ, നോക്കുക, അവർ വിധിക്കുന്ന ഈ കാര്യം എത്രമാത്രം ദുഷ്ടമാണ്, എത്രമാത്രം നീചമാണ്. പെൺകുട്ടികളോടുള്ള അവരുടെ ഈ നിലപാട് എത്ര നീചവും ദുഷ്ടവുമാണ് എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാവണം ആ സമൂഹത്തിൽ ഇസ്ലാം വന്നപ്പോൾ പെൺകുട്ടികളെ സംരക്ഷിക്കുന്നതിന് വളരെയേറെ പ്രാധാന്യം നൽകപ്പെട്ടത്. പെൺകുട്ടികളെ പോറ്റി വളർത്തുന്നതിനെ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ ധാരാളമായി നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അവരുടെ നിലപാട് വളരെ നീചമായതു തന്നെ. ഇങ്ങനെയൊക്കെ അവർ നിലപാടെടുക്കുന്നത് അവർക്ക് അന്ത്യനാളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടായിരുന്നു എന്നാണ് തുടർന്ന് പറയുന്നത്. ലില്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി മസലുസ്സൗ, അന്ത്യനാളിൽ വിശ്വസിക്കാത്തവർക്കുള്ളതാണ് നീചമായ ഉപമ. അതായത് അന്ത്യനാളിൽ വിശ്വസിക്കാത്തവർക്കുള്ളതാണ് ഈ നീചമായ ഗുണങ്ങൾ. ഈ ദുഷ്ടഗുണങ്ങൾ അത്തരക്കാർക്കേ ഉണ്ടാവൂ. അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് ഭയപ്പെടുന്നവർക്ക് ഈ ക്രൂരത ചെയ്യാൻ സാധിക്കുകയില്ല. വലില്ലാഹിൽ മസലുൽ ആല, അള്ളാഹുവിനുള്ളതാണ് ഏറ്റവും ഉന്നതമായ ഉപമ, ഏറ്റവും ഉദാത്തമായ ഗുണങ്ങൾ അള്ളാഹുവിനുള്ളതാണ് എന്നർത്ഥം. വഹുവൽ അസീസുൽ ഹക്കീം, അവൻ എല്ലാം അറിയുന്ന അജയ്യനാണ്. അള്ളാഹുവിനെ അതിജയിക്കാൻ ആർക്കും സാധിക്കുകയില്ല. എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അവൻ സൂക്ഷ്മമായി അറിയുന്നുമുണ്ട്. എന്നിരിക്കെ ഈ ക്രൂരതയ്ക്ക് വിധേയരായവർക്കൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നീതി ലഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.